സുഹൃത്തുക്കളെ, ഞാൻ വലിയ ഉരുവിൻ്റെ, രണ്ട് വലിയ ഉരുവിൻ്റെ എല്ലാം ഷൂട്ട് ചെയ്ത് അതൊക്കെ എഡിറ്റ് ചെയ്യാനുള്ള തീരുമാനത്തിലൊക്കെ ആയിരുന്നു, പോകാമെന്നൊക്കെ തീരുമാനിച്ചായിരുന്നു. അപ്പോഴാണ് വിജീഷ് പറയുന്നത് അതല്ല, ഇനി വേറൊരു കാഴ്ച ഉണ്ടെന്ന് പറഞ്ഞത്. ഇത് കണ്ടോ, ചെറിയ ഉരു. ഈ ചെറിയൊരു കാണിച്ചു തരാം. ചെറിയ ഉരു കാണിച്ചു തരുന്നതിന് മുന്നേ നമുക്ക് വിജീഷിനോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഈ ചെറിയ ഉരു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആരാണ് കസ്റ്റമറുകളെ? ഇതിൻ്റെ കസ്റ്റമർ
ഇത് പുറത്തുനിന്ന് തന്നെയാണ്, ഖത്തർ.
ഇന്ത്യൻ്റെ ഉള്ളിൽ നിന്ന് ഉണ്ടോ?
ഇന്ത്യൻ്റെ ഉള്ളിലില്ല, എക്സ്പോർട്ടാണ്.
ഇല്ല, ഒക്കെ എക്സ്പോർട്ടാ.
ആ, എല്ലാം എക്സ്പോർട്ടാണ്.
ഇതും എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
എക്സ്പോർട്ട് ചെയ്യുന്നു.
വർഷത്തിൽ എത്ര എണ്ണം ചെയ്യാറുണ്ട്?
വർഷത്തിൽ 2 3.
നാലെണ്ണം ചെയ്യാറുണ്ടല്ലേ? ഇതൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ തേക്കിലാണ് ഉണ്ടാക്കുന്നത്,
ആ അതെ, തേക്കാ, അത് ഫുള്ള് തേക്കാ.
തേക്കാണല്ലേ? അപ്പോൾ അത് വളരെ മനോഹരമായിരിക്കുന്നു. ഇതെന്തായാലും കാണാനാണ്, നിങ്ങളെ കാണിച്ചു തരാം. വരൂ, നമ്മൾക്ക് ചെറിയ ഒരു എന്താണെന്ന് കാണാം ആദ്യം. ഇതാണ് സുഹൃത്തുക്കളെ ചെറിയ ഒരു ചെറിയ ഉരുവിൻ്റെ, അത് ചെറിയ ഉരുവാണ്. ആ നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇതാ ചെറിയ അണ്ടർഗ്രൗണ്ടൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കിടക്കാൻ പറ്റുമോ? അറിയണോ? അറിയുന്നല്ലേ, സാധനങ്ങൾ എന്തൊക്കെ വെക്കല്ലേ. ഓക്കെ, ഇതാ ദുബായിലൊക്കെ പോയാലത് കാണാൻ പറ്റില്ലേ? ഇവിടുത്തെ നമ്മളെ ഇന്ത്യയിലൊന്നും കാണാൻ പറ്റില്ല. രസകരമായ രീതിയിൽ ഇതാണ് ഒന്ന്. മറ്റൊന്നതാ ചെറിയൊരു ഇതാ, അതിൻ്റെ മുൻഭാഗം ചെയ്ത് വെച്ചിട്ടുണ്ട് നിങ്ങൾ. എന്താണ് കലാപരമായ രീതിയിൽ. അതൊരു മയിലല്ലേ? മയിലിൻ്റെ മുഖമാണ് അവിടെ കൊത്തി വച്ചിരിക്കുന്നത്. ഭയങ്കരം തന്നെ. ഇതാ ഈ ഉരുവിൻ്റെ പണി തീർന്നോ? ഇത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ടല്ലേ? ഓക്കെ, ഇതാ ഈ ഉരുവിൻ്റെ പണി ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഉരുവിലേക്കൊന്ന് കയറി നോക്കാം. പണി ഏകദേശം കഴിഞ്ഞെന്നാണ് പറയുന്നത്. ഇതിന് ഓർഡർ ആയിട്ടില്ല, പാർട്ടി വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ആ എന്ത് രസമുണ്ടെന്ന് അറിയാ. ആ സുഹൃത്തുക്കളെ, നല്ല രസമുണ്ട് കേട്ടോ കാണേ. ഇത് മയിലാണ് ഇവിടെ, മയിലിൻ്റെ മുഖമാണ് ഇവിടെ കൊത്തി വെച്ചിരിക്കുന്നത് അതിൻ്റെത്. പിന്നെ എത്ര കണ്ടാലും മതിയാകുന്നില്ല. അത് ആ മയിലിൻ്റെ ആ പുറത്ത് കാണുന്ന അത് ഒരു മത്സ്യത്തിൻ്റെ ആ ചെളുക്ക കണ്ടില്ല, എന്ത് രസമായിട്ടാണ് അത് അവിടെ ഇങ്ങനെ അവർ കൊത്തുപണിയൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ തേക്കല്ലേ? ഇതൊക്കെ തേക്കാണ്. ആ തേക്കിൻ്റെ മുകളിലെ കൊത്തുപണികൾ ഇതൊക്കെ എന്നാണ് അന്യം നിന്ന് പോകുന്ന, പുതിയ തലമുറ ഇതിലേക്ക് വരുന്നില്ല. ഇതിൻ്റെ കണക്കുകളൊന്നാണെങ്കിൽ എവിടെ എഴുതി വെച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പുസ്തകങ്ങളൊന്നുമില്ല, അത് ഓരോരുത്തർ തലയിലാണല്ലോ അല്ലേ പരമ്പരാഗതമായി കിട്ടിയത്. അപ്പം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കയറാം. ഹായ്, എന്ത് ഭംഗിയറിയോ.
എത്ര കണ്ടിട്ട് മതിയാകുന്നില്ല. ഒന്ന് വാങ്ങിയാലോ? എത്ര ചിലവാക്കണത് വാങ്ങാൻ? വീട് വെക്കേണ്ടി വരില്ലേ? നമ്മൾ ഈ തേക്കാണ്. പിന്നെ അതാ ഇതിൽ കുറേ അറകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതവിടെ ഇങ്ങനെ കുറേ അറകളൊക്കെ ഉണ്ട് കേട്ടോ, കുറേ അറകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുമായിട്ട് ജീവിക്കുക കടലല്ലേ. പിന്നെ ഇവിടെ അതാ അറകളുണ്ട്, സാധനം സൂക്ഷിക്കാനുള്ള അറകൾ. അതാ ഇവിടെ ചെറിയ ചെറിയ അറകളൊക്കെ കാണുന്നുണ്ട് ചിലപ്പം. അപ്പോൾ അതിൻ്റെ ഉള്ളോട്ട് ഇതാ കുറേ അറകളൊക്കെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ സ്റ്റിയറിങ് ആയിരിക്കും അല്ലേ? ഇങ്ങനെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ പ്രൊപ്പല്ലറൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള സാധനമാണിത്. അപ്പോൾ ഇതിൽ നമുക്ക് കിടന്നിട്ട് ഇങ്ങനെ കടലിൽ കൂടെ ഒക്കെ ഒരു യാത്ര ചെയ്യുമ്പോഴുള്ള ഒരു അനുഭവം ഒന്ന് ആലോചിച്ച് നിങ്ങൾ. ഓ, സ്വപ്നം കാണുന്നു രാത്രി എന്തായാലും ഇതിൽ യാത്ര ചെയ്യുന്നത്. ഇതൊക്കെ ഇവിടെ പായകളൊക്കെ പിടിപ്പിക്കാനുള്ളതായിരിക്കും അല്ലേ? ഇതിൻ്റെ പ്രൊപ്പല്ലർ മുന്നിൽ കൊടുക്കും അല്ലേ? പിന്നെ ഇതിൻ്റെ എഞ്ചിനൊക്കെ ഇതിലുണ്ടാവും, ഇതിൻ്റെ ഉള്ളിൽ. അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത് അല്ലേ? ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ചെറിയ വിശേഷണം, നമ്മളെ ഈ ഉരുവിൻ്റെ ചെറിയൊരു വിശേഷണം ഇവിടെ കഴിയാണ്. രണ്ട് ഉരു നമ്മൾ കാണിച്ചു തന്ന ചെറിയ ഉരു. ഇതൊരു ബോണസാണ്. ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത് കിട്ടുന്നുള്ളത്, ഇങ്ങനത്തെ ഒന്നും കിട്ടുന്നുള്ളത്, കാണുമെന്നുള്ളത്. എന്തായാലും ഇതൊക്കെ ഒരു അനുഭവം തന്നെയാണ്. ഇതിൻ്റെ എല്ലാ ടെക്നോളജികളും നശിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. പുതിയ തലമുറയിലേക്ക് വരുന്നില്ല, ഇതിൻ്റെ കണക്കുകളൊന്നുമില്ല. സുഹൃത്തുക്കളെ, ഇതാണ് ഉരുവിൻ്റെ പിൻഭാഗം. പിൻഭാഗത്ത് കണ്ടില്ലേ നിങ്ങൾ എത്ര കലാപരമായ രീതിയിലാണ് കൊത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കഴിവുകളൊക്കെ വിളിച്ചു പോകുന്ന രീതിയിലുള്ള അതിസമ്പന്നമായ ഒരു കലയാണിത് അവിടെ കാണുന്നത്. ഇതൊക്കെ അന്യം നിന്ന് പോകുകയെന്നാണ് പറയുന്നത്. ഇതാണ് രണ്ടാമത്തെ ഒരു. ഇതിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതിൻ്റെ പണി ഏകദേശം ഒരു 90%. ഇത് ഇനി ആളെ കെട്ടിയിട്ടില്ലാതെ കണ്ടെയ്നറിൽ കയറ്റി കൊണ്ടുപോകാനുള്ളതാണ്. അങ്ങനെ അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.